ഹലോ കൂട്ടുകാരെ, santhwanam2-ന്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്ന കുറേ വണ്ടികൾ അങ്ങോട്ട് പോകുന്നത് ദേവി കാണുന്നുണ്ട്. ദേവി വിചാരിക്കുന്നത് ഇതെല്ലാം ഈ വീട്ടിലേക്ക് വന്നതാണെന്ന്. പിന്നീടാണ് ദേവിക്ക് മനസ്സിലാവുന്നത് ഈ വണ്ടികളെല്ലാം ഇങ്ങോട്ട് വന്നതല്ല, കൃഷ്ണമംഗലത്തേക്ക് വന്നതാണെന്നും. ദേവി നോക്കുമ്പോൾ വീട്ടിന്റെ മുറ്റത്ത് സ്കൂട്ടിയും കാറുമെല്ലാം നിർത്തിയിട്ടേക്കുന്ന ഈ വണ്ടികൾ അപ്പുറത്തെ വീട്ടിലേക്ക് വന്നതല്ലേ, കൃഷ്ണമംഗലത്തേക്ക് വന്നതല്ലേ, ഇതിന്റെയൊക്കെ കാറ്റഴിച്ച് വിട്ടാലോ എന്ന് ദേവി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം ബാലൻ ഡൈനിങ് റൂമിലിരുന്ന് ആര്യനെയും ആകാശിനെയും കുറ്റം പറയുന്നു. അപ്പോൾ ഗോമതി പറയുന്നു, എന്റെ ബാലേട്ടാ, ഞാൻ പറഞ്ഞതല്ലേ ഇവരുടെ കാര്യത്തിൽ ഇടപെടേണ്ടെന്ന്, പിന്നെന്തിനാ ഇവരെ കുറ്റം പറയുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ബാലൻ പറയുന്നു, ഞാൻ നിന്റെ ഭർത്താവാ, അല്ലാതെ നീയല്ല എന്റെ ഭർത്താവെന്ന് പറയുന്നു. അത് കേട്ട് ഗോമതിയൊന്നും മിണ്ടുന്നില്ല. ആ സമയം മിത്രയുടെ ഫോണിൽ മെസ്സേജ് വരുന്നുണ്ട്. അത് മിഥുന്റെ മെസ്സേജാണ്. ഇത് കണ്ട മിത്ര പേടിക്കുന്നത് ദേവി കാണുന്നുണ്ട്. ദേവി ഇതെല്ലാം ആനന്ദിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട് അവരുടെ കാര്യം അവർ നോക്കിക്കോളുമെന്ന്. ദേവി ആനന്ദിനോട് I love you എന്ന് പറയാൻ പറയുന്നു. അത് പറഞ്ഞപ്പോൾ അത്രയ്ക്ക് റൊമാൻറ്റിക്കായിട്ടൊന്നും ദേവിക്ക് തോന്നിയില്ല. അപ്പം ദേവി പറയുന്നു കുറച്ച് സാഹിത്യമൊക്കെ ചേർത്ത് പറയാൻ പറയുന്നുണ്ട്. കൂടാതെ ദേവി പെട്ടെന്ന് ആനന്ദിനെ I love you എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. മുറ്റത്തായതുകൊണ്ട് തന്നെ ആനന്ദ് ഇതാരെങ്കിലും കാണുന്നുണ്ടോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതായിട്ട് കാണിച്ച് promo അവസാനിക്കുന്നു. അപ്പോൾ ഇന്നത്തെ promo വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.